അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീർ പഠിക്കുന്ന ക്ലാസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വാലിഹായ ഒരു സൽക്കർമ്മമായി ഇത് സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ 30-ാമത്തെ ജുസ്, അമ്മ ജുസ്, അതിൻ്റെ പൂർത്തീകരണത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിലെ ജുബൈലിൽ വെച്ചാണ് നമ്മൾ അമ്മ ജുസൈൻ്റെ തഫ്സീർ പഠന ക്ലാസ് ആരംഭിച്ചത്. എൻ്റെ ഓർമ്മ ശരിയാണ് എങ്കിൽ കോവിഡിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ക്ലാസ്സുകൾക്ക് തുടക്കം കുറിച്ചത്. ഏതാനും വർഷങ്ങളെടുത്തുകൊണ്ടാണ് ഒരു ജുസ് നമ്മൾ പൂർത്തിയാക്കുന്നത്. ആഴ്ചയിലൊരു ക്ലാസ്സാണ് നമ്മൾ സാധാരണ എടുക്കാറുള്ളത്. ചില സന്ദർഭങ്ങളിൽ അനിവാര്യമായ സാഹചര്യങ്ങളിൽ നമ്മുടെ ക്ലാസ്സുകൾ മുടങ്ങിപ്പോവാറുണ്ട്. എന്തായാലും നമ്മൾ ലക്ഷ്യം വെച്ചതിൻ്റെ സമീപത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. രണ്ട് സൂറത്തുകൾ കൂടെയാണ് ഇനി നമുക്ക് ബാക്കിയുള്ളത്, സൂറത്തു നാസിആത്തും സൂറത്തു നബഉം. ആ രണ്ട് സൂറത്തുകൾ കൂടെ എടുത്തു കഴിയുമ്പോൾ അമ്മ ജുസ് നമ്മൾ പൂർത്തിയാക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
നമ്മളിപ്പോൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത് സൂറത്തു അബസയിലെ അവസാന ഭാഗമാണ്. വിശുദ്ധ ഖുർആനിലെ 80-ാമത്തെ അധ്യായം സൂറത്തു അബസ. സൂറത്തു അബസയിലെ 32-ാമത്തെ ആയത്ത് വരെ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇന്ന് 33-ാമത്തെ ആയത്ത് മുതൽ 42-ാമത്തെ ആയത്ത് വരെയാണ് നമുക്കെടുക്കാനുള്ളത്. വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാൻ സാധിക്കുന്ന, എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന ആയത്തുകളാണ്. വലിയ വിശദീകരണങ്ങളുടെ ഒന്നും ആവശ്യമില്ലാത്ത ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് മനുഷ്യൻ അഹങ്കരിക്കാൻ ഒന്നുമില്ല, അവനെ ദുർബലാവസ്ഥയിൽ നിന്നാണ് അള്ളാഹു സൃഷ്ടിച്ചത്. മിൻ അയ്യി ഷൈഇൻ ഖലഖ മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ എന്നിങ്ങനെ മനുഷ്യൻ്റെ ദുർബലാവസ്ഥ ബോധ്യപ്പെടുത്തി മനുഷ്യൻ്റെ അവൻ്റെ ഈ ഭൂമിയിലേക്ക് വന്ന വഴികൾ അതവന് എളുപ്പമാക്കി കൊടുത്തു, അല്ലെങ്കിൽ ഭൂമിയിൽ അവർക്കുള്ള വഴികൾ എളുപ്പമാക്കി കൊടുത്തു. ഇവിടെ സത്യത്തിൻ്റെ വഴിയുണ്ട്, അതേപോലെ തന്നെ അസത്യത്തിൻ്റെ വഴിയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനുഷ്യനെ അള്ളാഹു മരിപ്പിക്കുമെന്നും ആ മരണത്തിന് ശേഷം അവൻ ഖബറിൽ വെക്കപ്പെടുമെന്നും അവിടെ നിന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അള്ളാഹു അവരെ പുനർജീവിപ്പിക്കുമെന്നുമൊക്കെ അള്ളാഹു വിശദീകരിച്ചു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് അവന് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ആ അനുഗ്രഹങ്ങളിലേക്ക് നോക്കാൻ വേണ്ടി പറയുകയാണ്. മഴയാകുന്ന അനുഗ്രഹത്തിലൂടെ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ അവൻ്റെ റിസ്ഖ്, ഇവിടെ പച്ചക്കറികൾ, അതേപോലെ തന്നെയുള്ള വസ്തുക്കളെല്ലാം അള്ളാഹു ഉണ്ടാക്കിയത്, കന്നുകാലികളെക്കുറിച്ച് അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു. എന്നിട്ട് അള്ളാഹു പറയുന്നത് മറ്റൊരു വിഷയത്തിലേക്ക് അള്ളാഹു നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. ഈ ആയത്ത് മക്കിയായ സൂറത്താണ്. മക്കയിലെ ബഹുദൈവ വിശ്വാസികളായ ആളുകൾക്ക് പരലോക വിശ്വാസമുണ്ടാക്കാൻ, അള്ളാഹുവിലേക്ക് അവരെ അടുപ്പിക്കാൻ, അള്ളാഹുവിനെക്കുറിച്ച് അവർക്ക് ബോധ്യമുണ്ടാക്കാൻ, അതൊക്കെയാണ് ഈ അധ്യായത്തിലെ ചർച്ചാ വിഷയമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു 33-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫഇദാ ജാഅത്തിസ് സ്വാഖ.
ഫഇദാ ജാഅത്തി സ്വാഹ. ഇത് മനപ്പാഠമില്ലാത്ത ആളുകൾ ഇത് പഠിക്കണം, വളരെ എളുപ്പമാണ്. ഈ അബസ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യാൻ എളുപ്പമുള്ള, പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കുന്ന സൂറത്താണ്. എല്ലാവർക്കും മനപ്പാഠമുണ്ടാകും. ഇല്ലാത്ത ആളുകൾ അത് വേഗം പഠിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ്. പഠിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആശയം കൂടെ നമ്മൾ പഠിക്കണം. നമ്മളിപ്പോൾ 4 ക്ലാസ്സുകളിലൂടെയാണ് ഈ അധ്യായം നമ്മൾ പൂർത്തീകരിക്കുന്നത്. അപ്പൊ അള്ളാഹു പറയുന്നത് ഫഇദാ ജാഅത്തി സ്വാഹ, ഫഇദാ ജാഅത്തി സ്വാഹ, ഫഇദാ ജാഅത് എന്നാൽ വന്നാൽ അല്ലെങ്കിൽ വരുമ്പോൾ. എന്ത് വരുമ്പോൾ? അസ്വാഹ. സ്വാഹ എന്ന് പറഞ്ഞാൽ ചെകിടടക്കുന്ന ശബ്ദം, ഘോരമായ ശബ്ദം അല്ലെങ്കിൽ ഭീകരമായ ശബ്ദം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ എന്താ അള്ളാഹു പറയുന്നത്? ഫഇദാ ജാഅത്തി സ്വാഹ, എന്നാൽ ചെകിടടക്കുന്ന ആ ഭീകര ശബ്ദം വന്നാൽ, എന്നാൽ ചെകിടടക്കുന്ന ആ ഭീകര ശബ്ദം വന്നാൽ, ഫഇദാ ജാഅത്തി സ്വാഹ. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്വാഹ ഇസ്മുൻ മിൻ അസ്മാഇ യൗമിൽ ഖിയാമ. തഫ്സീർ ഇബ്നു കസീർ നമുക്ക് വായിക്കാൻ പറ്റും. അദ്ദേഹം പറയാണ്, ഇവിടെ സ്വാഹ എന്ന് പറഞ്ഞ ഈ ചെകിടടപ്പിക്കുന്ന ശബ്ദം, ഘോരമായ ശബ്ദം, ഭീകരമായ ശബ്ദം, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതെന്താണ്? അത് ഇസ്മുൻ മിൻ അസ്മാഇ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിന്റെ ഒരു പേരാണ്. ഖിയാമത്ത് നാളിന് ഒരുപാട് പേരുകളുണ്ട്. ഖിയാമത്ത് നാളിന് ധാരാളം പേരുകൾ അല്ലെ? യൗമുൽ ഖിയാമ നമുക്കറിയാവുന്ന പേരാണ്. അങ്ങനെയുള്ള വ്യത്യസ്തമായ പേരുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിനെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇവിടെ സ്വാഹ എന്നുള്ളത് എന്താണ്? ഖിയാമത്ത് നാളിന്റെ ഒരു പേരാണ്. എന്താണ് ആ പേര് വരാൻ കാരണം? ആ പേരിന്റെ അർത്ഥം എന്താണ്? സ്വാഹ എന്ന് പറഞ്ഞാൽ ചെകിടടക്കുന്ന ശബ്ദമെന്നാണ്, ഘോരമായ ഭീകരമായ ശബ്ദമെന്നാണ്. അന്ത്യനാളിൽ കാഹളം ഊതുന്നതിനെ പറ്റിയാണ് സ്വാഹ. പിന്നെ അന്നത്തെ ആ ശബ്ദം, ഈ അന്ത്യനാളിൽ സംഭവിക്കുന്ന കാഹളം ഊത്തിനെ പറ്റിയാണ് സ്വാഹ എന്ന് പറയുക, അല്ലെങ്കിൽ ആ സമയത്താണ് ചെകിടടപ്പിക്കുന്ന ശബ്ദമുണ്ടാവുക എന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സ്വാഹ എന്ന് പറയുന്ന ആ ശബ്ദം, ആ ഖിയാമത്ത് നാളിന്റെ ശബ്ദം എവിടെ ഉണ്ടാകുക? അന്ത്യനാളിന് സൂറെന്ന് പറയുന്ന കാഹളത്തിലെ ഊത്ത് നടക്കുമ്പോൾ എന്താ സംഭവിക്കുക? ലോകം നശിക്കുകയാണ്, ലോകം നശിക്കുകയാണ്. ലോകം നശിക്കുമ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ പല സൂറത്തുകളിലും പറഞ്ഞു, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴും, അല്ലേ? നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴും, ആകാശം തകർന്നു വീഴും, ഭൂമി അത് തരിപ്പണമാകും, ഭൂമി അതിന്റെ ഭാരം പുറത്തേക്ക് തള്ളും, നദികളൊക്കെ കരകവിഞ്ഞൊഴുകും, പർവ്വതങ്ങൾ എന്ത് ചെയ്യും? അത് തകർക്കപ്പെടും, അതില്ലാതെയാകും അല്ലേ? അത് പൊടി പോലെ ആയിത്തീരുന്ന ദിവസം. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സംഭവ വികാസങ്ങൾ എന്ത് ചെയ്യും? ലോകാവസാനത്തിന്റെ ദിവസം സംഭവിക്കും, അന്നുണ്ടാകും. അപ്പൊ അതൊക്കെ എന്തുണ്ടാക്കും? അത് ശബ്ദമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്നത് അത് നിശബ്ദമായിട്ടല്ല, ശബ്ദം ഉണ്ടാകും. അപ്പൊ അന്ന് ഭീകരമായ ശബ്ദം ഉണ്ടാകും ഇവിടെ. അപ്പൊ നമ്മുടെയൊക്കെ നാട്ടില് മഴക്കാലത്ത് പ്രളയമുണ്ടാകുമ്പോൾ തന്നെ എന്തൊക്കെ ശബ്ദം ഉണ്ടാകാറുണ്ട്? പുഴയിൽ വെള്ളം കയറിയാൽ പിന്നെ നമ്മളെ ഭയപ്പെടുത്തുന്ന ശബ്ദം ഉണ്ടാകും അല്ലേ? ഇടിവെട്ടുമ്പോൾ നമ്മൾ പേടിക്കാറുണ്ട്. അപ്പൊ അത് ലോകം അവസാനിക്കാണ്. ഈ ആകാശം, നക്ഷത്രങ്ങൾ, സൂര്യൻ, അതേപോലെ തന്നെ ഗ്രഹങ്ങൾ, മറ്റുള്ള മലകൾ, പർവ്വതങ്ങൾ, ഇതൊക്കെ തകർന്ന് തരിപ്പണാകാണ്. അപ്പൊ അന്നെന്ത് ചെയ്യും? ഭീകരമായ ശബ്ദം ഉണ്ടാകും, ഘോരമായ ശബ്ദം ഉണ്ടാകും. അപ്പൊ അള്ളാഹു പറയാ, എന്നാൽ ആ ചെകിടടക്കുന്ന ഭീകര ശബ്ദം വന്നാൽ എന്താ അന്ന് സംഭവിക്കുക? അപ്പൊ എന്താ? ലോകം അവസാനിക്കുകയാണ്. ആ ശബ്ദം വന്നതിന്റെ അർത്ഥം എന്താ? ലോകാവസാനാണ്. എന്താണ് അന്ന് സംഭവിക്കുന്ന? യൗമ യഫിറുൽ മർഉ മിൻ അഖീ, യൗമ യഫിറുൽ മർഉ മിൻ അഖീ. യൗമ എന്ന് പറഞ്ഞ ദിവസം എന്നാണ് അല്ലേ? യഫിറു, യഫിറു, യൗമ യഫിറു, പേടിച്ച് ഓടിപ്പോകുന്ന ദിവസം, ഭയപ്പെട്ട് ഓടിപ്പോകുന്ന ദിവസം. ആര്? അൽ മർഉ മനുഷ്യൻ, മിൻ അഖീ തന്റെ സഹോദരനെ വിട്ട്. അഹുൻ സഹോദരൻ, മിൻ എന്ന് പറഞ്ഞാൽ നിന്ന് എന്നാണ്. അഖീഹി അവന്റെ സഹോദരനെ വിട്ട്, തന്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകുന്ന, പേടിച്ച് ഓടിപ്പോകുന്ന ദിവസം. അപ്പൊ ലോകം അവസാനിക്കുകയാണ്. ഈ ഭീകരമായ ഘോരമായ ശബ്ദം വരും, ലോകം അവസാനിച്ചു തുടങ്ങാണ്. അപ്പൊ അന്നെന്താ ചെയ്യാ? മനുഷ്യന്മാര് പേടിച്ച് തന്റെ സഹോദരനെ വിട്ട് എന്ത് ചെയ്യും? ഓടിപ്പോകുന്ന ദിവസമാണ് അന്നത്തെ ദിവസം. വ ഉമ്മിഹി വ അബി, വ ഉമ്മിഹി വ അബി, തന്റെ മാതാവിനെയും പിതാവിനെയും വിട്ടും ഓടിപ്പോകും. എങ്ങോട്ടാ മടങ്ങുന്ന? ഓടിപ്പോകും. ആരെ വിട്ടിട്ട്? സഹോദരനെ വിട്ട് ഓടിപ്പോകും, മാതാവിനെയും പിതാവിനെയും വിട്ടിട്ട് ഓടിപ്പോകും. വ ഉമ്മിഹി വ അബീഹി, അതേപോലെ തന്നെ വസാഹിബതിഹി വ ബനി. വസാഹിബത്ത്, മാ മാന സാഹിബത്ത്? സാഹിബത്ത് എന്ന് പറഞ്ഞാൽ ഭാര്യ, ഇണയാണ്, സൗജാണ് ഉദ്ദേശം, കൂട്ടുകാരി. ഇവിടെ ഭാര്യയാണ് ഉദ്ദേശം. വ ബനീഹി തന്റെ മക്കളെയും, അഥവാ തന്റെ തുണയെയും അഥവാ ഭാര്യയെയും തന്റെ മക്കളെയും വിട്ട് ഓടുന്ന ദിവസം. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സാഹിബതിഹി വ ബനീ. ഫഇദാ ജാഅത്തി ആ ഭീകരമായ കാതടപ്പിക്കുന്ന ഭീകരമായ ശബ്ദം വന്നാൽ എന്താ സംഭവിക്കുക? അന്ന് മനുഷ്യൻ ഓടിപ്പോകും. ആരിൽ നിന്ന്? തൻ്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകും. യൗമ യഫിറുൽ മർഉ മിൻ അഖി, പേടിച്ചോടിപ്പോകും. അതേപോലെ തന്നെ വ ഉമ്മിഹി വ അബി, തൻ്റെ മാതാവിനെയും പിതാവിനെയൊക്കെ വിട്ടിട്ട് ഓടിപ്പോകും. വ സ്വാഹിബതിഹി വ ബനി, തൻ്റെ കൂട്ടുകാരി അഥവാ ഭാര്യയെയും തുണയെയും മക്കളെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് പേടിച്ചിട്ട് എന്ത് ചെയ്യും? ഓടിപ്പോകുന്ന ദിവസം. മനസ്സിലായില്ലേ? എല്ലാവരിൽ നിന്നും മനുഷ്യൻ എന്ത് ചെയ്യാണ്? അവന് അകന്നു പോകുന്ന ദിവസമാണ്. അവൻ ആരും വേണ്ട, അവന് അവൻ്റെ കാര്യം മാത്രമായിരിക്കും. എല്ലാ മനുഷ്യന്മാർക്കും ഈ പറയുന്ന ഞാനും നിങ്ങളൊക്കെ നമ്മുടെ കാര്യം മാത്രം നോക്കുന്ന ദിവസം. ഇന്ന് നോക്കൂ നിങ്ങൾ, നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ നമ്മൾ കുട്ടിയിൽ നിന്ന് ഓടല്ല ചെയ്യുക, നമ്മൾ കുട്ടിയുടെ സമീപത്തേക്ക് ഓടിച്ചെല്ലും, നമ്മൾ കുട്ടീനെ സംരക്ഷിക്കും അല്ലേ? നമ്മുടെ ഭാര്യക്ക്, നമ്മുടെ ഭർത്താവിന്, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒരു പ്രയാസമുണ്ടായാൽ അവരെ ചേർത്ത് പിടിക്കണം നമ്മൾ ചെയ്യുക. എന്നാൽ ആ ഭീകരമായ ശബ്ദം വരുന്ന ദിവസം, ഖിയാമത്ത് നാളിൻ്റെ അന്നോ മനുഷ്യൻ ഓടും. മനുഷ്യൻ ഓടും. പല കാരണങ്ങളുണ്ട്. മനുഷ്യൻ ഓടിപ്പോകാൻ പല കാരണങ്ങൾ തഫ്സീറുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ നോക്കൂ, മനുഷ്യൻ അവൻ്റെ ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ വിട്ടിട്ട് എന്ത് ചെയ്യും? ഓടിപ്പോകുന്ന ദിവസം. അതാണ് ഖിയാമത്ത് നാള്. അതാണ് ആ ഭീകരമായ ദിവസം. അതിന്റെ ഭീകരത എത്രയായിരിക്കും അന്ന്? എത്രമാത്രം ഭയാനകമാണത്! നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന കാര്യമാണോ? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നമ്മൾ ചേർത്ത് പിടിക്കുന്ന ആളുകൾ, അവരെയൊക്കെ വിട്ടേച്ച് നമ്മൾ ഓടിപ്പോകാണ് അന്നത്തെ ദിവസം. മനസ്സിലായില്ലേ? അന്നത്തെ ദിവസം പ്രവാചകന്മാരുടെ സമീപത്തേക്ക് മനുഷ്യന്മാർ ചെല്ലുന്ന രംഗം ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. മനുഷ്യന്മാര് ഖിയാമത്ത് നാൾ സംഭവിച്ച് മനുഷ്യന്മാരെന്ത് ചെയ്യാണ്? അവരിങ്ങനെ പിന്നെ ഒരു ചാൺ മുകളിൽ സൂര്യൻ ചുട്ടുപൊള്ളുന്ന ചൂടില് വിചാരണക്കെടുക്കാതെ ഇങ്ങനെ മനുഷ്യന്മാർ വിലപിച്ച് പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. ആദം നബിൻ്റെ അടുത്തേക്ക് മനുഷ്യന്മാർ ചെല്ലും, അള്ളാഹുവിനോടൊന്ന് പറയണം, ഞങ്ങളിന്ന് വിചാരണക്കെടുക്കാൻ. അല്ലേ? ആദം നബി കേൾക്കൂല. ആദം നബി അള്ളാഹുവിന്റെ കൽപ്പനയെ ഞാൻ നിരാകരിച്ചു. വലാ തഖറബ ഹാദിഹി ഷജറ ഫതകൂന മിനൽ ളാലിമീൻ. ആ മരത്തെ സമീപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, പക്ഷെ ഞാനത് ചെയ്തു, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യില്ല, ഷഫാഅത്ത് ചോദിക്കൂല. നൂഹ് നബിന്റെ അടുക്കലേക്ക് ചെല്ലും, നൂഹ് നബി മടക്കും. ഞാൻ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചിട്ടുണ്ട്, മക്കൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് സംസാരിച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബി പറയും, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഞാൻ അബദ്ധത്തിലാണെങ്കിലും ഒരാളെ കൊന്നിട്ടുണ്ട്, ഞാൻ പടച്ചോനോട് എങ്ങനെയാ സംസാരിക്കുക? ഈസാ നബിയും അങ്ങനെ എല്ലാ പ്രവാചകന്മാരും മടക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ് എന്ത് ചെയ്യുക, നമുക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യുക. ആ മനുഷ്യന്മാരെല്ലാം, ആ പ്രവാചകന്മാരെല്ലാവരും അവരെന്ത് ചെയ്യും? അവരൊക്കെ ലാ അസ്അലുഹുൽ യൗമ ഇല്ലാ നഫ്സി, അവരൊക്കെ അന്നത്തെ ദിവസം സ്വന്തം ആത്മാവിനെ, സ്വന്തം പിന്നെ മനസ്സിനെ, അതിന്റെ കാര്യം മാത്രം അവർക്ക് നോക്കാണ്ടാകുക. വേറൊരാളെ കാര്യത്തിനും നഫ്സി നഫ്സി എന്നുള്ള വാചകമായിരിക്കും എല്ലാവർക്കും ഉണ്ടാകുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ എന്ത് ചെയ്യൂല, തയ്യാർ. അത് അള്ളാഹു പറയുന്നത് ലികുല്ലി ഇംരിഹിം മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. അതാണ് 37-ാമത്തെ ആയത്ത്. ലികുല്ലി ഇംരിഹിം മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. എന്താ അല്ലാഹു പറയുന്നത്? ലികുല്ലി ഇംരിഹിം, എല്ലാ മനുഷ്യനുമുണ്ട്. ലികുല്ലി, കുല്ലി എന്ന് പറഞ്ഞാലല്ല, ലികുല്ലി ഇംരിഹിം എല്ലാ മനുഷ്യനുമുണ്ട്. മിൻഹും അവരിൽ നിന്ന്, യൗമഇദിൻ അന്നത്തെ ദിവസം, ആ ദിവസം, ശഅ്നുൻ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വിഷയം, യുഗ്നി അവനെ ഐശ്വര്യമാക്കുന്ന, അവന് മതിയാകുന്ന, അഥവാ അന്നത്തെ ദിവസം അവരിൽ എല്ലാ ഓരോ മനുഷ്യനും ഉണ്ടായിരിക്കും അവന് മതിയാക്കത്തക്ക ഒരു കാര്യം. അവൻ അവന്റെ കാര്യം മാത്രമേ നോക്കാണ്ടാവുള്ളൂ, വേറുള്ളവരുടെ കാര്യമൊന്നും അവനെന്ത് ചെയ്യില്ല, ഇടപെടൂല. മനസ്സിലായില്ലേ? അപ്പൊ അന്നത്തെ ദിവസത്തെ നമ്മൾ ഭയപ്പെടണം. ലോകം അവസാനിക്കുന്ന ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ന് നമ്മളെ ചേർത്ത് പിടിക്കാനും കൂട്ടിപ്പിടിക്കാനൊക്കെ ഒരുപാട് മനുഷ്യന്മാരുണ്ടാകും, ആരും ഉണ്ടാകൂല നാളെ നമ്മുടെ കൂടെ. ഇതിൽ അള്ളാഹു ഉദാഹരിച്ച ആളുകളെ നോക്കൂ നിങ്ങൾ. നമ്മുടെ സഹോദരൻ, അതേപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, ഇവരൊന്നും ഉണ്ടാവൂല, ഇവരൊന്നും ഉണ്ടാവൂല. പിന്നെയല്ലേ ബാക്കിയുള്ള ആൾക്കാർ, നമ്മളുമായി ഏറ്റവും അടുത്ത ആൾക്കാരുണ്ടാവൂല. അവർക്കൊക്കെ എല്ലാവർക്കും ഓരോരുത്തർക്കും അവരവരുടെ കാര്യം ഉണ്ടാകും നോക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നാളിന്റെ ഭീകരതയെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നാളെ മനുഷ്യന്മാരൊക്കെ പരലോകത്ത് വരുന്നതാണ്. എങ്ങനെയാണ് അവർ വരിക? ഉറാത്തൻ, അവര് നഗ്നരായിക്കൊണ്ട് അല്ലേ, അവര് നഗ്നരായിക്കൊണ്ട് വസ്ത്രം ധരിക്കാതെ, അതേപോലെ തന്നെ പിന്നെ ചേലാകർമ്മം നിർവഹിക്കപ്പെടാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യും? അവര് വരുന്നതാണ്. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ നഗ്നരായിക്കൊണ്ട് അവര് വരിക. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, നബിയെ, അപ്പൊ അങ്ങനെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ ഔറത്ത് നോക്കൂലേ, അവർക്കൊന്നും അതിനൊന്നുള്ള മാനസികാവസ്ഥയായിരിക്കൂല എന്നാണ്. അതൊന്നും നോക്കണ അവസ്ഥയല്ല അവിടെ. നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ, അങ്ങനത്തെ ഒരു അത്തരം ചിന്തകളൊന്നുമില്ലാത്ത മനുഷ്യരെല്ലാവരും എന്താണ് ഇനി സംഭവിക്കുക, എന്താണ് എൻ്റെ കാര്യത്തിൽ സംഭവിക്കുക എന്നാവലാതിപ്പെടുന്ന, എന്ന് വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും അത്. അതിന്റെ ഭീകരത മനസ്സിലാക്കാനാണ് ഈ ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു ദിവസം വരാനെടുത്ത് ഉറപ്പായിട്ട് സംഭവിക്കും, ഇത് ഉറപ്പായിട്ട് സംഭവിക്കും. ഇങ്ങനത്തെ ഒരു ദിവസത്തിൽ നമ്മളൊക്കെ സാക്ഷികളാണ്. അപ്പൊ മനുഷ്യന്മാര് അവരവരുടെ ഏറ്റവും അടുത്ത ആളുകളെയൊക്കെ വിട്ട് അവനാന്റെ കാര്യം നോക്കിയിട്ട് എന്ത് ചെയ്യും? ഓടിപ്പോകുന്നതാണ്. എന്തിനാ ഈ ഓടുന്നത്? എന്തിനാ മനുഷ്യൻ ഓടിപ്പോകുന്നത്? പണ്ഡിതന്മാർ അവിടെ പറയുന്നൊരു കാര്യം എന്താ വെച്ചാല്, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, ഇവരൊക്കെ നമ്മളിൽ നിന്ന് ഓടുകയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. എന്തിനാ ഓടണം അറിയോ? അവരെങ്ങാനും നമ്മളോട് വല്ല അവകാശം ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? കൊടുക്കാൻ പറ്റൂല അല്ലെ? അവരോട് അതിക്രമം ചെയ്തതിന്റെ പേരിൽ, അവരോട് ദുൽമ ചെയ്തതിന്റെ പേരിൽ അന്നത്തെ ദിവസം അവർ അവകാശങ്ങൾ ചോദിക്കുകയാണ് എങ്കിൽ അപ്പൊ അത് ചോദിക്കാതിരിക്കാൻ, കാണാതിരിക്കാൻ വേണ്ടി ഓടുകയാണ്. അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, അവകാശങ്ങൾ ചോദിക്കാതിരിക്കാൻ ഓടുന്നത്. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യമുണ്ട്, മൽ മുഫ്ലിസ്, ഈ ഉമ്മത്തിലെ മുഫ്ലിസ് ആരാണ് എന്നറിയുമോ? മുഫ്ലിസ് ആരാണെന്ന നബിയുടെ ചോദ്യം. നബി പറഞ്ഞു, നബിയോട് അവർ പറഞ്ഞു, അൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമ ലഹു വലാ മതാ. മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ ദിർഹമും അതേപോലെ തന്നെ ജീവിക്കാനുള്ള വകയൊന്നുമില്ലാത്ത, സൗകര്യങ്ങളൊന്നുമില്ലാത്ത ആളാണ് മുഫ്ലിസ്, പാപ്പറായ ആള്, പാവപ്പെട്ടയാള്. അപ്പൊ നബി പറഞ്ഞു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി യഅതി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിൻ വസിയാമിൻ വസകാത്തിൻ. എന്റെ ഉമ്മത്തിലെ മുഫ്ലിസ് ആരാ? എന്റെ ഉമ്മത്തിലെ പാപ്പറായവനാരാ? അവൻ നാളെ പരലോകത്ത് വരും. എങ്ങനെ? നമസ്കാരവും നോമ്പും സകാത്തും അഥവാ സൽക്കർമ്മങ്ങൾ കൊണ്ടാവും വരിക. നന്മകളുണ്ടാകും അവന്റെ അടുക്കൽ, കുറേ നന്മകളുണ്ടാകും. ആ നന്മകളുമായി കൊണ്ടാണ് വരിക. പക്ഷേ ആ നന്മകൾ ചെയ്ത മനുഷ്യൻ എന്ത് ചെയ്യും? ഒരുപാട് സൽക്കർമ്മങ്ങളുമായി വന്ന മനുഷ്യന്റെ സൽക്കർമ്മങ്ങളെ പടച്ചോനെടുത്തിട്ട് വേറെ വേറെ ആൾക്കാർക്ക് കൊടുക്കും. അവൻ വേറെ ആളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഒരാളെ പരിഹസിച്ചിട്ടുണ്ട്, ഒരാളുടെ ഹക്കെടുത്തിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്യും? അള്ളാഹു എന്ത് ചെയ്യും? വഅകല മാല ഹാദാ വഖദഫ ഹാദാ ശതമ ഹാദാ, ഇങ്ങനെ ഹദീസിലുള്ളത്. ചീത്ത പറഞ്ഞതും അതേപോലെ തന്നെ സമ്പത്തെടുത്തതും പിന്നെ പരിഹസിച്ചതും അങ്ങനെയുള്ള പല വൃത്തികേടുകൾ അവൻ ചെയ്തു. പക്ഷെ അവൻ്റെ അടുത്ത് എന്തുണ്ട്? നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, സൽക്കർമ്മങ്ങളേറുണ്ട്. അപ്പൊ അള്ളാഹു എന്ത് ചെയ്യും? അവൻ അടിച്ച, അവൻ ഉപദ്രവിച്ച, അവൻ വാക്കുകൊണ്ട് വേദനിപ്പിച്ച, അവൻ പരിഹാസത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ച ആളുണ്ടല്ലോ, അവർക്കൊക്കെ അവന്റെ സൽക്കർമ്മങ്ങൾ എടുത്തു കൊടുക്കും. സൽക്കർമ്മങ്ങൾ എന്ത് ചെയ്യും? എടുത്തു കൊടുക്കും. അങ്ങനെ എടുത്തു കൊടുക്കുമ്പോ എന്താ ചെയ്യാ? അങ്ങനെ എടുത്തു കൊടുക്കുന്ന സമയത്ത് ഇവൻ പാപ്പറാകും, ഇവന്റെ സൽക്കർമ്മങ്ങളൊക്കെ തീരും, ഇവന്റെ അടുക്കൽ പിന്നെ നന്മ ഉണ്ടാകൂല. മനസ്സിലായില്ലേ? ഇവന്റെ അടുക്കൽ പിന്നെ നന്മ ഉണ്ടാകൂല. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വാചകം അതാണ്. പിന്നെ അവന്റെ അടുക്കൽ നന്മ ഉണ്ടാവൂല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രമാത്രം ഗൗരവമുള്ള വിഷയമാണ്. നമ്മൾ ഈ അനുഷ്ഠിക്കുന്ന ആരാധനകളും സൽക്കർമ്മങ്ങളൊക്കെ ആയിട്ട് അള്ളാന്റെ അടുക്കൽ ചെല്ലുക, എന്നിട്ട് അതൊക്കെ അവിടുന്ന് നഷ്ടപ്പെടുക. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അന്യായമായി നമ്മുടെ ജീവിതത്തിൽ അന്യായമായി ഒരാളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വേദനിപ്പിക്കാൻ പാടില്ല. ചെയ്യാൻ സാധിക്കുന്ന സൽക്കർമ്മങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ചെയ്യാൻ സാധിക്കുന്ന നന്മകൾ പരമാവധി സ്വകാര്യമായിട്ട് എന്ത് ചെയ്യുക, ഇഖ്ലാസോടുകൂടെ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അവസരങ്ങൾ വരും നന്മകൾ ചെയ്യാൻ, വേഗം ചെയ്യുക. പരലോകത്ത് നമ്മളൊക്കെ രക്ഷപ്പെടണം. പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ നന്മകൾ ഉണ്ടാകണം സഹോദരങ്ങളെ. അത് ആളുകളെ കാണിക്കാൻ വേണ്ടിയാകരുത്, ആളുകൾ അറിയാൻ വേണ്ടിയാകരുത്. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സൽക്കർമ്മങ്ങൾ പരലോകത്ത് നഷ്ടപ്പെടുന്ന പ്രവർത്തികൾ ഇല്ലാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില മോഷ്ടാക്കൾ പരലോകത്ത് വരുന്ന രംഗമൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ചില മോഷ്ടാക്കൾ, മൃഗങ്ങളെ മോഷ്ടിക്കുന്ന മനുഷ്യന്മാരുണ്ട് അല്ലേ? ഒട്ടകങ്ങളെയൊക്കെ മോഷ്ടിച്ച ആൾക്കാര് ആ ഒട്ടകങ്ങളെ തോളിലേറ്റി വരുമെന്നാണ് ഖിയാമത്ത് നാളിൽ. ആ ഒട്ടകങ്ങളെ തോളിലേറ്റി, ആ ഒട്ടകങ്ങൾ ആ മോഷ്ടാക്കളായ മനുഷ്യന്മാരുടെ തോളിലിരുന്ന് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കും. ആൾക്കാരിതൊക്കെ കാണും നാളെ പരലോകത്ത്. മനസ്സിലായില്ലേ? ആടുകളെ മോഷ്ടിച്ച ആളുകൾ, അതേപോലെ തന്നെ സമ്പത്ത് മോഷ്ടിച്ച ആളുകൾ അതും വഹിച്ചുകൊണ്ട് അതും പേറിയാണ് അവരെന്ത് ചെയ്യുക, പരലോകത്ത് വരിക എന്നാ. എത്ര ഭീകരമായിരിക്കും ആ അവസ്ഥ. അതുകൊണ്ട് അന്യായമായി ഒരാളുടെ എടുക്കാൻ പാടില്ല, അവിഹിതമായ മാർഗത്തിലൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ പടച്ചോ നാളെ പുറത്തു കൊണ്ടുവരും. എന്ത് തോന്നിവാസങ്ങൾ ചെയ്താലും എന്ത് തിന്മകൾ ചെയ്താലും അതൊക്കെ അള്ളാഹു വെളിയിൽ കൊണ്ടുവരുന്ന ദിവസമാണ് ഖിയാമത്ത് നാൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ നന്മകൾ നമ്മുടെ കൂടെ ഉണ്ടാകണം. നമ്മുടെ നന്മകൾ നമ്മളിൽ നിന്ന് ഒലിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. നമ്മുടെ നന്മകൾ നമ്മോട് കൂടെ ഉണ്ടാവുകയും അള്ളാഹു വിചാരണക്ക് എടുക്കുന്ന സമയത്ത് നമ്മുടെ മീസാനിൽ കനം തൂങ്ങുന്ന അവസ്ഥയിൽ ആ നന്മകൾ അവശേഷിക്കും വേണം. അല്ലാതെ അവിടുന്ന് വീതം വെച്ചു കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതിന് ദുനിയാവിൽ നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? അതിന് ഭർത്താവിനോട് നന്നായി പെരുമാറുക, ഭാര്യനോട് നന്നായി പെരുമാറുക, മക്കളോട് നല്ല രീതിയിൽ, മാതാപിതാക്കളോട് നല്ല നിലയിൽ, അയൽവാസികളോട് എന്തൊക്കെ നന്മകൾ ചെയ്യാൻ പറ്റും നമ്മുടെ ജീവിതം, അതൊക്കെ ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ ചെയ്യാം. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹു അന്നത്തെ ദിവസം, ലോകം അവസാനിക്കുന്ന ദിവസം ചില പിന്നെ മനുഷ്യന്മാർക്ക് സംഭവിക്കുന്ന കാര്യം പറയാണ്. എല്ലാവരും അങ്ങനെയാണോ? അല്ല. എല്ലാവരും പേടിച്ചാണോ? അല്ല. അള്ളാഹു പറഞ്ഞു അന്നത്തെ ദിവസം വേറെ ചില മനുഷ്യന്മാരുടെ വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ, ചില മുഖങ്ങൾ അന്നത്തെ ദിവസം പ്രസന്നമായി തെളിഞ്ഞവയായിരിക്കും. വുജൂഹുൻ മുഖങ്ങൾ, വജ്ഹിന്റെ ജമ്മാണ് വുജൂഹ്, വജ്ഹ് എന്ന് പറഞ്ഞാൽ മുഖം. വുജൂഹുൻ ചില മുഖങ്ങൾ, യൗമഇദിൻ അന്നത്തെ ദിവസം, മുസ്ഫിറ, മുസ്ഫിറ എന്ന് പറഞ്ഞാൽ തെളിഞ്ഞത്, ശോഭിച്ചത്, പ്രസന്നമായതായിരിക്കുന്നതാണ് അന്നത്തെ ദിവസം. അഥവാ ആ കാതടപ്പിക്കുന്ന ശബ്ദം വരുന്ന, ലോകം അവസാനിക്കുന്ന, മനുഷ്യരെല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്ന, ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ദിവസത്തിൽ ചില മുഖങ്ങൾ എന്ത് ചെയ്യും? അന്ന് തെളിഞ്ഞതായിരിക്കും, പ്രസന്നമായിരിക്കും. അള്ളാഹു ആ സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ളാഹികത്തുൻ മുസ്തബ്ശിറ, ളാഹികത്തുൻ മുസ്തബ്ശിറ, ചിരിക്കുന്നവയായിരിക്കും. ളാഹികത്തുൻ, ളാഹിക ചിരിച്ചു, ളാഹികത്തുൻ ചിരിക്കുന്നവയായിരിക്കും. അതേപോലെ തന്നെ മുസ്തബ്ശിറ സന്തോഷം കൊള്ളുന്നവയുമായിരിക്കും. അന്നത്തെ ദിവസം ചില മുഖങ്ങൾ പ്രസന്നമായിരിക്കും, ആ മുഖത്തിന്റെ ആളുകൾ ചിരിക്കുന്നവരായിരിക്കും, അവർ സന്തോഷത്തിലായിരിക്കും. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണത്? അവർ ചെയ്ത നന്മകൾ കൊണ്ടാണ്. അവർ ദുനിയാവിൽ പടച്ചോനെ പേടിച്ചു, നാളെ പരലോകത്ത് പിന്നെ രക്ഷപ്പെടുന്ന മനുഷ്യന്മാരെ അവർ പറയുന്നൊരു വാചകമുണ്ട്, ഇന്നി ലനന്തു അന്നി മുലാഖിൻ ഹിസാബിയ എന്നാ. ഇന്നി ലനന്തു അന്നി മുലാഖിൻ ഹിസാബിയ. നാളെ വലതു കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അപ്പൊ അവര് പറയാ ഇന്നി ലനന്തു അന്നി മുലാഖിൻ ഹിസാബിയ, ദുനിയാവില് എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഞാൻ വിചാരിച്ചൊരു വിചാരണ ഉണ്ട്, പടച്ചോനെ വിചാരണ നടത്തും, ഞാൻ അള്ളാഹിനോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും, അതുകൊണ്ട് വിചാരണയെ പേടിച്ചാണ് ജീവിച്ചത്. എല്ലാം ചെയ്തപ്പോ അള്ളാന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. തെറ്റുകളിൽ നിന്ന് മാറി നിന്നു, നന്മകൾക്ക് അവസരം കിട്ടിയപ്പോ നന്മകൾ ചെയ്തു, അല്ലെ? സ്വകാര്യമായി നന്മകൾ ചെയ്തു, പരസ്യമായി ചെയ്യേണ്ടത് പരസ്യമായി ചെയ്തു. അങ്ങനെ നന്മയിൽ ജീവിച്ച മനുഷ്യന്മാർ നന്മയിൽ ജീവിച്ചു.
അവരുടെ മുഖങ്ങൾ എന്ത് ചെയ്യും? തെളിയും, ഉറപ്പാണ്. അവർക്ക് സന്തോഷിക്കാം, അവർക്ക് എന്ത് ചെയ്യും? അവർക്ക് ആഹ്ലാദിക്കാം. എന്നാൽ അള്ളാഹു വീണ്ടും പറഞ്ഞു, വവുജൂഹുൻ യൗമഇദിൻ അലൈഹാ ഗബറ. വവുജൂഹുൻ, ചില മുഖങ്ങളാകട്ടെ, യൗമഇദിൻ അന്നത്തെ ദിവസം, അലൈഹ അതിന്റെ മേലുണ്ടായിരിക്കും, ഗബറ പൊടിയുണ്ടായിരിക്കും, തർഹഖുഹാ ഖതറ അവയെ കൂരിരുട്ട് മൂടിയിരിക്കും, തർഹഖുഹ അവയെ മൂടും അല്ലെങ്കിൽ പൊതിയും, ഖതറ കൂരിരുട്ട് ഇരുൾ. ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ, അക്കൂട്ടരത്രേ തോന്നിവാസികളായ അവിശ്വാസികൾ, അക്കൂട്ടരത്രേ തോന്നിവാസികളായ അവിശ്വാസികൾ, കാഫിറുകളായ ആളുകൾ. മനസ്സിലായില്ലേ? ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ, ഉലൈക അക്കൂട്ടർ, ഹുമുൽ കഫറ അവർ തന്നെയാണ് അവിശ്വാസികൾ, നന്ദി കെട്ട ആളുകൾ, അൽ ഫജറ തോന്നിവാസികളായ മഹാപാപികളായ. അപ്പൊ ഇതിൽ ആദ്യം പറഞ്ഞ പ്രസന്ന മുഖങ്ങൾ അവരാരാ? സുഹൃതവാന്മാരായ സത്യവിശ്വാസികളാണ്. അള്ളാഹു അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് ആ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. രണ്ടാമത് പറഞ്ഞ ആൾക്കാരാരാ? വിശദീകരിക്കേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല. തോന്നിവാസികളാണ്, തമ്മാടികളാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സഹോദരികളെ, ഈ അധ്യായം വലിയ പാഠങ്ങൾ നമുക്ക് നൽകുന്നുണ്ട് അല്ലെ? ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് നൽകുന്ന അധ്യായമാണ് അല്ലെ? അബസ വതവല്ല അവിടുന്ന് തുടങ്ങി ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ. നോക്കൂ നിങ്ങൾ, 42 ആയത്ത് വരെ പഠിച്ചു തീർന്നപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കേട്ടു. അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന് പറയുന്ന അന്ധനായ മനുഷ്യന്റെ ചരിത്രം പറഞ്ഞു തുടങ്ങുകയാണ് അല്ലെ? പ്രവാചകന്റെ ദഅവത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി, ഒരു പ്രബോധകനുണ്ടാകേണ്ട ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഉപദേശങ്ങൾ ആർക്കാണ് ഫലപ്പെടുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കി. അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന് പറയുന്ന അന്ധനായ മനുഷ്യന്റെ ഫളലുകൾ, ശ്രേഷ്ഠതകൾ നമ്മൾ മനസ്സിലാക്കി. എന്തുകൊണ്ടാണ് അള്ളാഹു അഅമ എന്ന് പ്രയോഗിച്ചത്, അന്ധൻ എന്ന് പറഞ്ഞ്, ഇതൊക്കെ നമ്മൾ വിശദീകരിച്ചു. എന്നിട്ട് നമ്മളൊക്കെ നിസ്സാരക്കാരാണ്, നമ്മൾ തോന്നിവാസം കാണിക്കാൻ അർഹത നമുക്കില്ല, നമ്മൾ ദുർബലരാണ്. അതൊക്കെ അള്ളാഹു പറഞ്ഞു തന്നു. നമ്മുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, സൃഷ്ടിപ്പിൻ്റെ തുടക്കത്തെക്കുറിച്ച്, അവിടെ നിന്നുള്ള വളർച്ചയെക്കുറിച്ച്, അങ്ങനെ മരണം, മരണത്തിന് ശേഷം ഖബർ, ഇതൊക്കെ പടച്ചവന് ഓർമ്മയാക്കി. എന്നിട്ട് അതിൻ്റെ പുറമെ അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നു. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു അവസാനം പറഞ്ഞെന്താ? ലോകത്തിൻ്റെ അവസാനമുണ്ട്, ഒരു സ്വാഹ ഭീകരമായ ശബ്ദം വരാനുണ്ട്, അന്ന് ലോകം അവസാനിക്കും, ഉറപ്പാണ്. പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇതൊക്കെ എന്തിനാ? നമ്മൾ പാഠം ഉൾക്കൊള്ളാനാണ്, നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാനാണ്. അതുകൊണ്ട് തന്നെ ഈ അധ്യായത്തിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമ്മളെല്ലാവരും തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നാളെ നമ്മുടെ അസ്മാഉൽ ഹുസ്ന എന്ന വിഷയത്തിലുള്ള പഠന ക്ലാസ് ഉണ്ടായിരിക്കും. അർ റഖീബ് എന്ന അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമത്തെക്കുറിച്ചാണ് നാളത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ ക്ലാസ്സിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മയാക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീന് സത്യസന്ധമായി പഠിക്കാൻ, അതനുസരിച്ച് ജീവിക്കാൻ, ആ ദീനിൽ നിന്നുകൊണ്ട് തന്നെ മരണപ്പെടാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.